Welcome back. ഇന്ന് നമുക്ക് കടല മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാലോ? അതിനായി ഞാനിവിടെ ഒരു 1.5 കപ്പ് കടലയാണ് എടുത്തിരിക്കുന്നത്. അതിനെ നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ അവയെ കുതിർക്കാനായി വെക്കുന്നുണ്ട്. ചെറിയ മണിക്കടലയാണ് എടുത്തിരിക്കുന്നത്. ഒരു ബൗളെടുത്ത് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന 1.5 കപ്പ് കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുതിർക്കാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് പിറ്റേ ദിവസം രാവിലെ എന്തായെന്ന് നോക്കാം. ദാ കടലയെല്ലാം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിവയെ ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിക്കാവുന്നതാണ്. ഇപ്പോൾ കഴുകി എടുത്ത കടല കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവയെ അടച്ചു വെച്ച് വേവിക്കാനായി വെക്കാം. ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെരുകിയ തേങ്ങ ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ചതച്ച മുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി കുറച്ച്. ഇനി നമുക്ക് ഈ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയെല്ലാം ചൂടായി കഴിയുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി നന്നായി ഒന്ന് ചതച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാ ഇപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിവയെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ 1 ടേബിൾ സ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെയും കൂടി നമുക്കൊന്ന് നന്നായി വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ കുറച്ച് കറിവേപ്പില കൂടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഉള്ളിയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി മുളകും എല്ലാം ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട് ഇപ്പോൾ. ഇതാ നമ്മളിനിയിപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം.
ഇത് കുട്ടികൾക്കൊക്കെ നമുക്ക് ലഞ്ച് ബോക്സിലേക്കൊക്കെ വേഗം തയ്യാറാക്കി കൊടുക്കാൻ സാധിക്കുന്നതാണ്. ദാ ഇപ്പോൾ നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരക്കപ്പ് തേങ്ങ ചിരുവിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തേങ്ങയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി തേങ്ങ ഒന്ന് മൊരിഞ്ഞു വരുന്നത് വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുത്ത് ഇപ്പോൾ ദാ ഇവിടെ തേങ്ങയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കടല എന്തായെന്ന് നോക്കാം നമുക്ക്. കടലയും വെന്ത് വന്നിട്ടുണ്ട്. കടലയിൽ കുറച്ചും കൂടി വെള്ളം വറ്റാനൊക്കെയുണ്ട്. നമുക്ക് ആ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമുക്കിനിയൊരു മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കാം. ഇല്ലെങ്കിൽ കുക്കറിൽ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതാം. നമുക്ക് ഈ നമ്മളുടെ കൂട്ട് തയ്യാറാക്കുമ്പോൾ ഇതിലേക്ക് കടലിട്ട് കൊടുക്കുകയാണ് വേണ്ടു. ഞാനിപ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ടിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കടലയെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി എല്ലാം കൂടി ഒന്ന് നമുക്ക് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചിയാണ്. ഈ കടല മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ നമുക്ക് സ്കൂൾ കാലഘട്ടം ഓർമ്മ വരും. എപ്പോഴും സ്കൂളിലേക്കൊക്കെ ഇതൊക്കെ കൊണ്ടുപോകാറുണ്ടായിരുന്നു. ഇപ്പോഴും കടല ഇഷ്ടം തന്നെയാണ്. നമുക്ക് ഇത് പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. പുട്ടിൻ്റെ കൂടെയൊക്കെ ചാറ് വേണ്ട എന്നുള്ളവർക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കഴിക്കാവുന്നതാണ്. നമ്മളുടെ കടല മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ കടല തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഒരു സെർവിങ് ബൗളിലേക്ക് ഈ കടലയെ പകർത്താവുന്നതാണ്. ഇത് നമുക്ക് ചൂട്ടോടെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മുടെ കടല മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. Thank you.